Hi friends, priyas anusree ബ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ആട്ടിൻകൂട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണേ. നമ്മുടെ ആട് പ്രസവിച്ചു, അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ പങ്കുവെക്കുന്ന, എല്ലാവരും വീഡിയോ കാണുക.
നമ്മുടെ കൂട്ടി പുതിയ അതിഥികൾ എത്തി കേട്ടോ, രണ്ടുപേരും കൂടെ. ഞാൻ പറഞ്ഞിരുന്നില്ലേ നിങ്ങളോട് പ്രസവിക്കാറായി നിൽക്കുക, ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കുമെന്ന്. അതുപോലെ പഴയ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് ഒരാഴ്ച ആവുന്നില്ല, അതിന് മുമ്പേ അവർ അവൾ പ്രസവിച്ചു കേട്ടോ. പ്രസവിച്ച് രണ്ട് ആൺകുട്ടികൾ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. സിരോഗിക്ക് അങ്ങനെ പറ്റിപ്പോയെങ്കിൽ ഇവരെ രണ്ടിനെയും കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് ഇങ്ങനെ ഇരിക്കുക. അവൾ പ്രസവിക്കുന്നതൊക്കെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് അത് പറ്റിയില്ല. അന്നേരത്തെ തിരക്കിൻ്റെ ഇടയ്ക്ക് മോൻ വഴക്ക്, പിന്നെ ഇവിടെ ഞാൻ കണ്ടതുമില്ല കേട്ടോ. രാവിലെ ഞാൻ കൂട്ടി വന്നിട്ടൊക്കെ പോയി, പക്ഷെ അങ്ങനെ ഒരു ഇതേ എനിക്ക് തോന്നിയില്ല. അല്ലേ പ്രസവിക്കാറായി നിൽക്കുക, പ്രസവിക്കാറായി നിൽക്കുകയെന്നറിയാമായിരുന്നു. പക്ഷേ അല്ല ഇപ്പം പ്രസവിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ മേളിൽ കടയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അമ്മ പറഞ്ഞു, ദേ മോനെ ആട് പ്രസവിക്കുന്നു, ഓടി വാ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഓടി വന്നപ്പോഴത്തേനും അമ്മ പ്രസവമൊക്കെ എടുത്തു, ഒക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഇനി ഇച്ചിരി വെള്ളം തിളപ്പിച്ചാറിച്ചതിൻ്റെ അകിടും പുറവശമൊക്കെ ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്യുകയൊക്കെ വേണം. ഒന്നും ചെയ്തില്ല, ഞാനിങ്ങനെ അവളെ കാണിച്ചതാണ്. അമ്മ എനിക്കിങ്ങനെ പറഞ്ഞു തരും. പിന്നെ ഈ പ്രസവമൊക്കെ കഴിഞ്ഞാൽ ഉടനെ അവളുടെ കൊമ്പിൻ്റെ രണ്ടിൻ്റെ, അതായത് ദാ ഈ ഭാഗത്തായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൊണ്ട് വെച്ച് കൊടുത്താൽ മതി, എളുപ്പം മാച്ച് പോകുമെന്ന്. ഇങ്ങനെ അഴുക്കൊക്കെ മാച്ചിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അതങ്ങ് എളുപ്പം പൊയ്ക്കോളും. അതുപോലെ തന്നെ നന്നായിട്ട് ഇച്ചിരി ചൂടുവെള്ളം പ്രസവം കഴിഞ്ഞാൽ ഉടനെ കൊടുക്കണം. ഇതൊക്കെ അമ്മയുടെ ശാസ്ത്രങ്ങളാണ് കേട്ടോ, ഇതൊക്കെ അമ്മ പറഞ്ഞു തരുന്ന. അതുപോലെ തന്നെ കുഞ്ഞു മക്കൾക്കാണേലും അവർക്ക് ആദ്യമായിട്ട് ഇച്ചിരി പാല് തൊട്ട് കൊടുക്കുന്നതിന് മുമ്പേ അവർക്ക് ഇച്ചിരി കുരുമുളകും ഉപ്പും കൂടെ നാക്കേൽ തൂത്ത് കൊടുക്കുക. ഇതൊക്കെ അമ്മ എനിക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ പഴയ രീതിയിൽ ചെയ്യുന്നതാണ്. ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമോയെന്നൊന്നും എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ പ്രസവമൊക്കെ അടുക്കാറാകുന്ന സമയത്ത് ഞാൻ ഈ ബാക്ക് വശത്ത് ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് രോമമായിരിക്കും. ആ രോമമൊക്കെ കട്ട് ചെയ്ത് കുറേയൊക്കെ ഞാൻ കളയും. എന്നാലും ഇപ്പം കണ്ടോ, എന്നിട്ട് തന്നെ കട്ട് ചെയ്ത് അത്രയും കളഞ്ഞിട്ടും അവിടെ ആ രോമം ഇങ്ങനെ അഴുക്കൊക്കെ പിടിച്ച് നിൽക്കുക. ഇനി അതെല്ലാം ക്ലീൻ ചെയ്ത് അതെല്ലാം കട്ട് ചെയ്ത് കളയണം. ആ പ്രസവ വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ ഞാൻ കരുതിയതാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, നടന്നില്ല. അത് തന്നെയല്ലേ വീഡിയോ എടുത്ത് തരാനിവിടെ അനുവേട്ടനോ അല്ലെങ്കിൽ വേറെ ആരും ഇല്ല, ഞാൻ തന്നെയാണ് വീഡിയോ ഇന്ന് എടുക്കുന്നതും. അപ്പം എല്ലാവർക്കും കുഞ്ഞൊരു വീഡിയോ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെയാണ് എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നിങ്ങളുമായിട്ടും പങ്കുവയ്ക്കുവാണ്. ഭയങ്കര സന്തോഷമാണ് അവർ രണ്ടുപേരെ എനിക്ക് കിട്ടിയതിൽ. കാരണം എനിക്ക് ഒരാളിങ്ങനെ പറ്റിയിരുന്നത് കൊണ്ട് സിരോഗിക്ക് അങ്ങനെ പറ്റിയിട്ട് അടുത്ത ആൾ ഞാനിങ്ങനെ വലിയ പ്രതീക്ഷയൊന്നും വെച്ചില്ല. ആ ശരിയാവുന്നേ ആവട്ടെ, എന്താവുമെന്നൊന്നും അറിയില്ലല്ലോ. ആ എന്തെങ്കിലും ആയി തീരട്ടെന്ന് കരുതി ഞാൻ വലിയ ശ്രദ്ധയോ നോട്ടോ ഒന്നും നോക്കിയില്ല. പക്ഷെ സിരോഗ്യ ഞാൻ ഒരുപാട് എപ്പോഴും വന്ന് നോക്കുകയും എടുക്കുകയും ഭയങ്കര കെയറിങ് ആയിരുന്നു. അതുകൊണ്ട് പറ്റിപ്പോയതാ. ഇത് കണ്ടേ, ഒരു കുഴപ്പമില്ല, ആളൊക്കെയാണ്. അപ്പം എല്ലാവരും വീഡിയോ കാണാനും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം. അമ്മ കല്യാണത്തിനൊക്കെ പോയേക്കുമായിരുന്നു. അമ്മ കല്യാണത്തിനൊക്കെ പോയിട്ട് ദാ വന്ന വന്നോണ്ടേ അമ്മ ആട്ടുംകൂട്ടിലെത്തിയതാ നോക്കാനാ. അമ്മ പറഞ്ഞു തന്നതൊക്കെ അനുസരിച്ച് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ. അമ്മ എന്തിനാ അമ്മ ഈ നെറുകയിൽ വെളിച്ചെണ്ണ വെക്കാൻ അമ്മ പറയുന്നേ?
ആ പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെ അഴുക്കെളുപ്പം പോകുമെന്നാണ് പണ്ടുള്ളവർ പറയുന്നത്, വെളിച്ചെണ്ണ നെറുകെ വെച്ചാൽ.
ആ
അതിനാ ഞാൻ പറഞ്ഞത് അങ്ങനെ വെക്കാൻ.
ആ എന്തിനാ ഉപ്പും കുരുമുളകും ആട്ടും കുട്ടിക്ക് കൊടുക്കും?
അത് ആദ്യമായിട്ടുണ്ടാകുന്ന കുഞ്ഞുങ്ങളുടെ വയറ്റിൽ പാല് പിടിക്കാനെ കൊണ്ട്, പാല് ചെന്നാലും ചിലപ്പം കൂടുതലായിട്ട് വയറിളകുകയോ വല്ലതും ചെയ്യാതിരിക്കാൻ ഉപ്പും കുരുമുളകും കൂടെ പണ്ട് ഞങ്ങൾ കൊടുക്കുമായിരുന്നു. ഇപ്പോഴത്തെ തലമുറയിൽ എനിക്കറിയത്തില്ല. ആ രീതി തന്നെ ഞാൻ ഇപ്പോഴും ചെയ്യുക.
അമ്മ പറഞ്ഞു തരുന്നു, ഞങ്ങൾ അതുപോലെ ചെയ്യുന്നു. അമ്മയെ രാവിലെ തിരക്കായി പോയതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാൻ. ഞാൻ പറഞ്ഞില്ലേ പ്രസവിക്കുന്നൊക്കെ വീഡിയോ എടുക്കണമെന്ന് കരുതി അമ്മ പോകാൻ കല്യാണത്തിന് പോകാൻ തിരക്കായിരുന്നു. ഇത് കണ്ടോ ഞങ്ങളുടെ അമ്മ സുന്ദരിയല്ലയോ? അമ്മ ഒന്ന് തിരിഞ്ഞേ അമ്മയുടെ മുടിയത് കാണിച്ചേവേ, കഷ്ടമുണ്ടാവേ. ഇത് കണ്ടോ കെട്ടിയിട്ടേക്കുവാ. എനിക്ക് എനിക്കിടയ്ക്കിടയ്ക്ക് അമ്മ അഴിച്ചിട്ടേന്ന് അമ്മ അഴി ഇത് കണ്ടോ മുടി കണ്ടോ കിടക്കുന്നത്. എനിക്കിടയ്ക്ക് കുശുമ്പ് ഊക്കുമ്പോ ഞാനിത് പിടിച്ച് കട്ട് ചെയ്ത് കളയും. ഈ മുടിയുടെ രഹസ്യം എന്തോ അമ്മേ പറയമ്മേ.
ഞാൻ പ്രത്യേകിച്ച് ഒന്നും തേക്കുന്നില്ല, വെളിച്ചെണ്ണ മാത്രമേ തേക്കൂ, അല്ലാതെ ഒന്നും തേക്കത്തില്ല. അതും
കറിക്ക് ഉപയോഗിക്കാം, വീട്ടിൽ കറിക്കെടുക്കുന്ന വെളിച്ചെണ്ണ ഇല്ലയോ, അതാ ഉപയോഗിക്കുന്നത് കേട്ടോ, വേറെ ഒന്നും അല്ല.
ആ അത് തന്നെയാണ് തേക്കുന്നത്.